എൻ്റെ പേര് ചിഞ്ചു. ഞാൻ പാലാരൂപതയിൽ നിന്ന് വരുന്നു. എനിക്കാണെങ്കിൽ ആദ്യമായി തന്നെ ഞാൻ സാക്ഷ്യം താമസിച്ചതിന് ഞാൻ അമ്മ മാതാവിനോട് മാപ്പ് ചോദിക്കുന്നു. ഞാൻ ഓൺലൈനായി ഉടമ്പടി എടുത്തതിൻ്റെ സാക്ഷ്യം, എനിക്ക് ജോലി സംബന്ധമായി ലഭിച്ച സാക്ഷ്യം സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഞാൻ 2022 ഒക്ടോബർ 10-നാണ് ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തത്. ഞാൻ അബുദാബി നേഴ്സായി വർക്ക് ചെയ്യുവാണിപ്പോൾ. ഞാൻ കോൺട്രാക്ട് ബേസിൽ കൊറോണ സമയത്താണ് അബുദാബിയിൽ ജോലിക്കായി പോയത്. 2 വർഷത്തെ കോൺട്രാക്റ്റിലായിരുന്നു ഞാൻ അവിടെ ജോലിക്ക് പ്രവേശിച്ചത്. 2 വർഷം കഴിഞ്ഞപ്പം അവിടുന്ന് എല്ലാവരെയും കോൺട്രാക്റ്റ് കഴിയുമ്പോൾ പിരിച്ചുവിടുമായിരുന്നു. പക്ഷേ ഞാൻ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു എനിക്ക് അവിടെ ജോലി ലഭിച്ചിരുന്നത്. 2 വർഷം കഴിഞ്ഞപ്പം എല്ലാവരെയും പിരിച്ചുവിടുന്ന സമയത്ത് കുറച്ച് പേരെ മാത്രം അവിടുന്ന് സെലക്ട് ചെയ്തു. അവിടെ ഒരു 10 താഴെ ഉള്ളവരെയായിരുന്നു സെലക്ട് ചെയ്തത്. അതിൽ എൻ്റെ പേരും ഉണ്ടായിരുന്നു. അവിടുന്ന് ഗവൺമെൻറ്റുകാർ തന്നെ അവിടുന്ന് ഹാദ് എന്ന് പറഞ്ഞ എക്സാം അവിടെ ഫ്രീ ആയിട്ട് എഴുതിപ്പിക്കുമായിരുന്നു സെലക്ട് ചെയ്തവരെ. അപ്പോൾ എനിക്ക് അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം നമ്മൾ തന്നെ ചെയ്യണമായിരുന്നു. അപ്പം ഞാൻ ഡൽഹിയിലായിരുന്നു ഇതിന് മുമ്പ് വർക്ക് ചെയ്തിരുന്നത്. അവിടുന്ന് ഗുഡ് സ്റ്റാൻഡേർഡ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമേ എനിക്ക് അവിടുത്തെ ഹാദിൻ്റെ ലൈസൻസ് എക്സാം എഴുതാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഹാദിൻ്റെ ലൈസൻസ് എഴുതാൻ നേരത്ത് എൻ്റെ ഗുഡ് സ്റ്റാൻഡേർഡ് സർട്ടിഫിക്കറ്റ് ഇവിടുന്ന് മെയിൽ ത്രൂ മാത്രമേ അവർ അയച്ചുള്ളൂ. കയ്യിൽ അവരുടെ തരില്ലായിരുന്നു. ബാക്കി എല്ലാ പിള്ളേരുടെയും കയ്യിലാണെങ്കിൽ എല്ലാ സ്റ്റേറ്റിൽ നിന്നും കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനാണെങ്കിൽ മെയിൽ വഴി അയക്കും. 5-ൽ കൂടുതൽ പ്രാവശ്യം മെയിൽ അയച്ചു, എല്ലാം റിജക്റ്റായി. ഇവിടെ അയച്ചിട്ടുണ്ടെന്ന് പറയും, ഇവിടെ ലഭിക്കില്ലെന്ന് പറയും. അങ്ങനെ എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ ഡൽഹിയിൽ ആണെങ്കിൽ അവിടുത്തെ കൗൺസിലിൽ വിട്ട് ചോദിപ്പിച്ചു. അവർ പറയും നിങ്ങളിവിടെ വരണ്ട, വഴക്ക് പറഞ്ഞ് വിടുമായിരുന്നു. അങ്ങനെ ഞാൻ ഓൺലൈൻ വഴി ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ച് ഒരു ബ്രദർ വഴി അറിഞ്ഞു. എന്നെ പിരിച്ചുവിടുന്ന അവസ്ഥയിലായിരുന്നു ഞാനപ്പോൾ. എൻ്റെ കൂടെ സെലക്ട് ചെയ്ത എല്ലാവരും ഒരു മാസത്തിനുള്ളിൽ തന്നെ സെലക്ട് ചെയ്തതിന് ശേഷം അവരെല്ലാം എക്സാം എഴുതി പാസ്സായി ജോലിക്ക് കയറി. ഞാൻ മാത്രം ജോലിയില്ലാതെ അവിടെ നിൽക്കുമായിരുന്നു. എനിക്ക് വാടകയൊക്കെ കൊടുക്കണമായിരുന്നു. അപ്പം ജോലി പോകുന്ന ഒരവസരത്തിൽ ഞാൻ ഈ ഒരു ബ്രദർ വഴി ഇവിടെ കൃപാസനത്തെക്കുറിച്ച് അറിയുകയും ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ച് അറിയുകയും ചെയ്തു. അങ്ങനെ 2022 ഒക്ടോബർ 10-ന് ഞാൻ ഓൺലൈൻ വഴി ഉടമ്പടി എടുത്തു. ആ ഓൺലൈൻ വഴി ഉടമ്പടി എടുത്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് മെയിൽ വന്നു, ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് ലഭിച്ചു എന്നും പറഞ്ഞ് എനിക്ക് മെയിൽ വന്നു. ആ മെയിൽ ലഭിച്ച് 10-ാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. ആ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് മെയിൽ വന്നു. 17-ാം തീയതി തന്നെ എനിക്ക് എക്സാമിന് ഡേറ്റ് കിട്ടി. എക്സാം എനിക്ക് വളരെ പാടായിരുന്നു. എല്ലാവർക്കും ഹാദിൻ്റെ എക്സാം ഭയങ്കര ടഫായിരുന്നു. എനിക്കും അത് ലഭിക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ലായിരുന്നു. അങ്ങനെ അതിൻ്റെ റിസൾട്ട് പിറ്റേ ദിവസം തന്നെ വന്നു. ഞാൻ പാസ്സായെന്നും പറഞ്ഞ് എനിക്ക് റിസൾട്ടും വന്നു. ഞാൻ ഈ ഉടമ്പടി എടുത്ത സമയത്ത് എനിക്കിവിടെ വരാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തത് കൊണ്ട് എനിക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്നും ഞാൻ ചെല്ലുമായിരുന്നു. എന്നും രാവിലെ എഴുന്നേറ്റ് 5:30-ക്കും ഞാൻ വൈകുന്നേരവും ചെല്ലുമായിരുന്നു. അതുപോലെ തന്നെ ബൈബിളും ഞാൻ ഒത്തിരി എനിക്ക് പറ്റാവുന്നതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ കരഞ്ഞ ജപമാല എല്ലാം ലഭിക്കുമായിരുന്നു. എനിക്ക് ആ മാതാവുമായിട്ട് ആലിയുമായിട്ട് ഒത്തിരി വളരാൻ സാധിച്ച ഒരു സമയമായിരുന്നു എനിക്ക് ജോലിയെല്ലാം നഷ്ടപ്പെട്ടിരുന്ന സമയത്ത്. അതുപോലെ തന്നെ എനിക്ക് ഒത്തിരി ആത്മീയമായിട്ട് വളരാനും ആ 17-ാം തീയതി നവംബറിൽ തന്നെ എനിക്ക് ജോലിക്ക് ഒരു തടസ്സവും കൂടാതെ എനിക്ക് ജോലിക്ക് ലഭിക്കാനും ആ ഗവൺമെൻറ്റിൽ തന്നെ നല്ല സാലറി തന്നെ അവർക്ക് ലഭിക്കുന്ന സാലറി തന്നെ എനിക്ക് ജോലിക്ക് പ്രവേശിക്കാൻ സാധിച്ചു. രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത്, ഞാനാണെങ്കിൽ അത് കഴിഞ്ഞ് ലീവിന് വന്ന സമയത്ത് ഞാൻ ഇവിടുത്തെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. പക്ഷേ എനിക്ക് സാക്ഷ്യം അന്ന് പറയാൻ സാധിച്ചില്ല. എന്നിട്ട് ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്തു കഴിഞ്ഞ് എനിക്ക് ഇവിടുന്ന് തൈലവും വെഞ്ചരിച്ച വസ്തുക്കളെല്ലാം ലഭിച്ച് ഞാൻ തിരിച്ചു പോയി. എങ്കിലും ഞാൻ പ്രതീക്ഷ പ്രാർത്ഥന എന്നും ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ചൊല്ലി ആണ് ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ അത് കഴിഞ്ഞിട്ട് അവിടുത്തെ തണുപ്പ് കൂടിയ സമയത്ത് എനിക്ക് എൻ്റെ വലത്ത് ചെവിയിലെ കാഴ്ച കേൾവി 70% പോയായിരുന്നു. എനിക്കൊന്നും പറയുന്നതൊന്നും കേൾക്കാൻ പറ്റുന്നില്ലായിരുന്നു. എൻ്റെ കൂട്ടുകാർ പറയുന്നത് പോലും എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ലായിരുന്നു. പേഷ്യൻസിൻ്റെയൊക്കെ അടുത്ത് പറയുമ്പോൾ അവർ പറയുന്നതൊന്നും എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഒരു സൈഡ് ഞാൻ ഇപ്പുറത്തെ ഇടത്തെ വശം ചെരിച്ചു പിടിച്ചാണ് ഞാൻ കേട്ടോണ്ടിരുന്നത്. അങ്ങനെ ഞാൻ ആ ഒരു ആശുപത്രി കൊണ്ട് എൻ്റെ അവിടെ തന്നെ താമസിച്ചു. അവർ തന്ന മരുന്നൊന്നും എനിക്ക് ഒന്നും ശരിയാവുന്നില്ലായിരുന്നു. എന്നിട്ട് ഞാൻ ഇവിടുന്ന് കൊണ്ട് ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പം എനിക്ക് എൻ്റെ കേൾവിയെല്ലാം എനിക്ക് കറക്റ്റായിട്ടും എനിക്ക് ശരിക്കും കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ഉടമ്പടി തൈലം ഭയങ്കര ശക്തിയുള്ളതാണ്. എല്ലാവരും കൂടെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കത് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാം നേരെയാവും. അങ്ങനെ ആത്മീയമായിട്ട് എനിക്ക് ഒത്തിരി വളരാൻ സാധിച്ചു. എൻ്റെ ഹസ്ബൻഡും ഇതെല്ലാം കേട്ട് ആ പുള്ളിയും ഇപ്പോൾ ഉടമ്പടിയൊക്കെ എടുത്തു ആത്മീയമായിട്ട് ഒത്തിരി വളർന്നു. എൻ്റെ വീട്ടിലും അമ്മയെല്ലാം നന്നായിട്ട് ആത്മീയമായിട്ട് വളരാൻ ഈ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കാനും അവർക്ക് പറ്റാവുന്നതുപോലെ അവരിവിടെ വന്ന് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.
Not by merit but by God's grace. ദൈവത്തിൻ്റെ കൃപയാലാണ്, നമ്മുടെ യോഗ്യത കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപയാലാണ് എല്ലാ കാര്യം നടക്കുന്നതെന്ന് ഈ മകളുടെ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. പിരിച്ചുവിടുമെന്ന ഒരു ഘട്ടത്തിലാണ് ഈ മകൾ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. അതുകൂടെ ഈ മകൾക്ക് ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് കിട്ടുകയും മെയിൽ വരികയും ചെയ്തു. അതുപോലെ ഹാർഡ് എക്സാം ഡേറ്റ് എടുത്തും അതും പാസ്സായി. ഇപ്പോൾ ജോലിയിലുമാണ്. അതുപോലെ കേൾവിയുടെ ശക്തി 70% കുറഞ്ഞു എന്നാണ്. നമുക്കറിയാം, ഒരു നേഴ്സായിരിക്കുമ്പോൾ നമുക്ക് എല്ലാവരും പറയണ കേൾക്കണം, ചെയ്ത് എല്ലാം ആവശ്യമാണ്. അപ്പോൾ കേൾവി കുറഞ്ഞ അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്കറിയാം. നേർച്ച വസ്തുവിൻ്റെ ഉപയോഗം മൂലം തൈലം പുരട്ടി ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അതും തിരികെ കിട്ടി. അങ്ങനെ ഈ മകൾക്ക് ദൈവം കൊടുത്ത എല്ലാ നന്മകൾക്കും നമുക്ക് കൈയടിച്ച് ദൈവത്തിനെയും കൃപാസനമാതാവിനെയും മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.